വിവിധ ഭവന പദ്ധതികൾക്കായി വർഷങ്ങളായി നഗരസഭയിൽ വാങ്ങിയ ആധാരങ്ങൾ തിരിച്ചു നൽകി തുടങ്ങി. 2017 ജനുവരി മാസത്തിൽ അവസാന ഗഡു കൈപ്പറ്റിയ 900-ത്തോളം ആധാരങ്ങളാണ് നഗരസഭ ഉടമകൾക്ക് തിരിച്ചു നൽകുവാൻ തീരുമാനിച്ചത്.
nilambur നഗരസഭയിൽ വിവിധ ഭവന പദ്ധതികളുടെ ഭാഗമായി 2017 വരെ നഗരസഭയിൽ കൈപ്പറ്റിയ ആധാരങ്ങൾ ഇന്നു മുതൽ തിരിച്ചു നൽകുകയാണ്. PMAY, life, മറ്റ് ഭവന പദ്ധതികളോടെ കൂടി ഏതാണ്ട് 900-ത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് വിവിധ ഭവന പദ്ധതികളിലായി ഇവിടെ ആധാരങ്ങൾ നഗരസഭയിൽ കൈപ്പറ്റിയിട്ടുള്ളത്. നഗരസഭയുടെ ചരിത്രത്തിലാദ്യമായാണ് ഒന്നിച്ച് ഇതുപോലെ പാവപ്പെട്ട ആളുകളുടെ ആധാരങ്ങൾ തിരിച്ചു കൊടുക്കുന്ന ഒരു പ്രവർത്തനത്തിന് നഗരസഭ നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഭവന പദ്ധതിക്ക് കഴിഞ്ഞ ഒരൊറ്റ സാമ്പത്തിക വർഷം 5 കോടി രൂപയാണ് നഗരസഭ പാവപ്പെട്ട ഭവനരഹിതരായ ആളുകൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടി നഗരസഭ ഫണ്ട് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്.
ഇതോടെ വർഷങ്ങളായി തങ്ങളുടെ ഭൂമിയുടെ ആധാരങ്ങൾ തിരിച്ചു ലഭിക്കുമോ എന്ന ആശങ്കകൾക്ക് പൂർണ്ണ വിരാമമായി. ആധാരം വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു. ആരോഗ്യകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം, വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ പി എം ബഷീർ, സ്കറിയ കിനാത്തോപ്പിൽ, കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, കുഞ്ഞുട്ടിമാൻ, എം ടി അഷ്റഫ്, റനീഷ്, അടുക്കത്ത് സുബൈദ, എച്ച് ഐ വിനോദ്, പ്രജിൽ എന്നിവർ സംസാരിച്ചു.
അതിപ്പം പിന്നെ 8, 10 വർഷത്തിലേറെയായിട്ട് ഇത് മുനിസിപ്പാലിറ്റിയിലേനി. പിന്നെ ആ പഞ്ചായത്ത് തലത്തിൽ അന്ന് ഇങ്ങനെ ഇവിടെ വെച്ചതാണ്. പിന്നെ ഇപ്പോൾ ഒരു 10 വർഷത്തിലേറെയായി ഇവിടെ നിൽക്കണം. അപ്പോൾ ഇത് ഇപ്പോൾ തന്നതിൽ മുനിസിപ്പാലിറ്റി പിന്നെ ഭരണകക്ഷി അംഗങ്ങൾക്ക് നല്ല ഒരു നന്ദി അറിയിക്കുകയാണ്.
SS Gold, pure gold. SS Group, Nilambur.